ശതകോടീശ്വരന്മാരോട് പലർക്കും ആദരവിനേക്കാളേറെ അസൂയ കലർന്ന ബഹുമാനമായിരിക്കും ഉണ്ടായിരിക്കുക. എല്ലാ വിഭാഗം ജനങ്ങളെയോടും ഇഷ്ടവും സ്നേഹവും നേടിയെടുക്കാൻ പല അതിസമ്പന്നർക്കും കഴിയാറില്ലെന്നതാണ് സത്യം. എന്നാൽ അതിനൊരു അപവാദമാണ് ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ ചെയർമാനും സിഇഒയുമായ എം എ യൂസഫ് അലി. കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായിട്ടും ഏറ്റവും പാവപ്പെട്ട ആൾക്കൊപ്പം വരെ തോളോട് തോൾ ചേർന്ന് നിൽക്കുമെന്നതാണ് യൂസഫ് അലിയെ അന്നും ഇന്നും വ്യത്യസ്തനാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ജനിച്ച യൂസഫ് അലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സപ്തതിയിലേക്ക് കടക്കുകയാണ്. കേരളത്തിലെ സാധാരണ പലചരക്ക് കടയിൽ നിന്ന് തുടങ്ങിയ യൂസഫ് അലിയുടെ ജീവിതം മാറ്റിമറിച്ചത് യു എ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യമായി യു എ ഇയിലെത്തിയ യൂസഫ് അലി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്റെ പ്രവാസ ജീവിതത്തിന്റെ അരനൂറ്റാണ്ട് പിന്നിട്ടിരുന്നു. നാട്ടികയിലെ ഇടത്തരം കുടുംബത്തിൽ ജനിച്ചു വളർന്നയാളായിരുന്നു യൂസഫ് അലി. അദ്ദേഹത്തിന്റെ പിതാവിനും അനുജനും ഗുജറാത്തിൽ ഒരു പലചരക്ക് കട ഉണ്ടായിരുന്നു. ഇരുവരെയും സഹായിക്കാൻ വേണ്ടിയാണ് ഗുജറാത്തിലേക്ക് യൂസഫ് അലിയും എത്തുന്നത്. അവിടുത്തെ ജോലിക്കിടയിലും അദ്ദേഹം ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡിപ്ലോമ കരസ്ഥമാക്കി. എന്നാൽ അക്കാദമിക പാഠങ്ങളെക്കാൾ പ്രായോഗിക പാഠങ്ങൾ യൂസഫ് അലിയെ പാകപ്പെടുത്തി എന്ന് പറയുന്നതാകും ശരി. അഹമ്മദാബാദിലെ M K brothers general store എന്ന പലചരക്ക് കടയിൽ നിന്ന് അദ്ദേഹം കച്ചവടത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചു. യു എ ഇയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ യാത്ര നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിനായിരുന്നു. ദുംബ്ര എന്ന കപ്പലിൽ ഏഴര ദിവസം യാത്ര ചെയ്യാതായിരുന്നു അദ്ദേഹം ദുബായിലെത്തിയത്. ത്യാഗങ്ങളിലൂടെയാണ് വിജയം തേടി വരുന്നതെന്നാണ് യൂസഫ് അലിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. മുത്തച്ഛന്റെ തീരുമാനപ്രകാരമായിരുന്നു യൂസഫ് അലിയുടെ വിവാഹം. ഇരുപത്തിയൊന്നാം വയസ്സിൽ അദ്ദേഹം വിവാഹിതനായെങ്കിലും പിന്നീട് വിദേശത്തേക്ക് പോയി. പിന്നീട് മൂന്നര വർഷത്തിന് ശേഷമായിരുന്നു അദ്ദേഹം ഭാര്യയെ കാണുന്നത് പോലും. ഊണുമുറക്കവും വ്യക്തിജീവിതവുമെല്ലാം ത്യജിച്ചാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് യൂസഫ് അലി എത്തിയത്. ഇന്നത്തെ നിലയിൽ ലുലു വളരുന്നതിന് വളരെ പണ്ട് അദ്ദേഹം ഒരു ചെറിയ കടയായിരുന്നു നടത്തി പോന്നിരുന്നത്. പെരുന്നാളിൽ ഈ കടയിൽ തിരക്കായിരിക്കും. പുലർച്ചെ മൂന്ന് മണി വരെയെല്ലാം പെരുന്നാൾ തലേന്ന് കച്ചവടമുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് കുളിച്ച് പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് വീണ്ടും കട തുറക്കുമായിരുന്നുവെന്ന് യൂസഫ് അലി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ആഘോഷങ്ങളും അവധികളും ഇല്ലാത്തൊരു ജീവിതം. ബിസിനസ്സിൽ മാത്രമല്ല വ്യക്തി ജീവിതത്തിലും പുലർത്തേണ്ട സാമ്പത്തിക സമത്വം പാലിക്കണമെന്ന നിഷ്കർഷത അദ്ദേഹത്തിനുണ്ട്. വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവാക്കരുതെന്നാണ് അദ്ദേഹത്തിന്റെ ഉപദേശം. കൃത്യതയോടും സമയനിഷ്ഠതയോടും കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് മറ്റൊരു മന്ത്രം. തനിക്ക് മുകളിലുള്ളവരോടും താഴെയുള്ളവരോടും ഒരുപോലെ പെരുമാറുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രകൃതം. നാട്ടിക എന്ന തന്റെ ഗ്രാമത്തിലെ ഓരോ കുടുംബത്തിൽ നിന്നും കുറഞ്ഞത് ഒരാൾക്കെങ്കിലും ജോലി തന്റെ സ്ഥാപനത്തിൽ നൽകിയ ആളുകൂടിയാണ് അദ്ദേഹം. അൻപതിനായിരത്തോളം പേരാണ് ലോകത്തെല്ലായിടത്തും ലുലു ഗ്രൂപ്പിന് കീഴിൽ ജോലി ചെയ്യുന്നത്.
എം കെ ഗ്രൂപ്പിന്റെയും ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെയും മാനേജിംഗ് ഡയറക്ടറായ അദ്ദേഹം കൊച്ചിയിലെ ഷോർ ആശുപത്രിയുടെ ചെയർമാൻ കൂടിയാണ്. രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹത്തെ രാജ്യം പത്മശ്രീ ബഹുമതി നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു.